ആ.
പറയ് പറയ്.
ചോദിച്ചോളൂ.
പറയൂ.
തൃശ്ശൂരിന്റെ മണ്ണിൽ വൻ വിജയം ഇവിടെ ഉണ്ടാവാൻ പോവാണ്. എങ്ങനെ നോക്കി കാണുന്നു?
അതെ അതെ,
ഏതാ ചാനല്?
ഇത് ഓൺലൈനാ, Blockbuster Media online.
Online പറഞ്ഞോളൂ.
ചോദിച്ചേ.
തൃശ്ശൂരിന്റെ മണ്ണിൽ വൻ ഒരു വിജയമാണ് ഇന്ന് ഉണ്ടാവാൻ പോണത്.
അതെ,
എങ്ങനെ നോക്കി കാണും സ്ത്രീകൾ എന്ന രീതിയിൽ?
എങ്ങനെ നോക്കി കാണുന്ന?
ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടും ഉത്സാഹത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിത് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു വിജയമാണ്. സുരേഷ് ഏട്ടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ സുരേഷ് ഏട്ടനോട് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ആ ഒരു ആഘോഷം, സുരേഷ് ഏട്ടൻ്റെ ആഘോഷം ഞങ്ങൾ വിജയത്തിൻ്റെ ആഘോഷമായിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ചത്. ഇതും അതുപോലെ ഇതിനേക്കാൾ ഗംഭീരമാക്കും. ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ റിസൾട്ട് കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും ഇവിടുന്ന് ഭയങ്കരമായിട്ട് ആഘോഷത്തോടു കൂടി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുക, അടിച്ചു പൊളിച്ച് ഞങ്ങൾ ആഘോഷിക്കും.
ഇത്ര ലീഡ് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതുപോലെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമ്മമാരും മഹിളകളും എന്താ പറയുക കുട്ടികളും എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ ഈ വിജയം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു വിജയം തന്നെയാണത്. അത് കാരണം ഞങ്ങൾക്കൊരു അതിശയമായിട്ട് തോന്നണില്ല.
കേരളത്തിന്റെ രാഷ്ട്രീയ സമൂഹത്തിന്റെ എല്ലാ കണ്ണുകളും ഇപ്പൊ തൃശ്ശൂരിലേക്ക് ആയി കഴിഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം ഇനി വരാൻ പോകുന്ന വികസനത്തിന്റെ ഒരു തുടക്കമായിരിക്കും ഇത്.
ഇത് ഇനി വരാൻ പോകുന്നൊരു വികസനത്തിന്റെ ഫസ്റ്റ് തുടക്കം തന്നെയാണിത്. ജനങ്ങൾ ആൾക്കാരെ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഇപ്പൊ ഇടതും വലതൊക്കെ മാറി മാറി ഭരിച്ചപ്പോൾ അവരിലുണ്ടായിട്ടുള്ള നെഗറ്റീവുകളൊക്കെ മാറി പോസിറ്റീവിലേക്ക് വന്ന് അവർ തിരിച്ചറിവ് വന്ന് അവർ കാര്യങ്ങൾ നല്ല രീതിയിൽ കണ്ടു തുടങ്ങിയതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പം നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും മാറും. സുരേഷ് ഏട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ ഇനിയും അടുത്ത നിയമസഭ ഇലക്ഷനിലായാലും നമുക്ക് നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് ഇതുകൂടി വരുന്നത് തന്നെ.
ഒരുപക്ഷെ സ്ത്രീപക്ഷ വോട്ടുകളായിരിക്കും ഈ ഇലക്ഷന് കൂടുതലും കിട്ടിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും സ്ത്രീകളുടെ ഒരുപാട് വോട്ടുകൾ ഇതിലുണ്ട്. അതുകൂടാതെ തന്നെ മറ്റുള്ള എല്ലാവരും, അതായത് UDF ആയാലും LDF ആയാലും എല്ലാവരും ഇതിൽ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരുടെ ഒന്നും പേരുകളൊന്നും വെളിപ്പെടുത്താൻ പറ്റുമൊന്നുമില്ല. അവരെ കുറേ ആൾക്കാരുകൾ അത് നമുക്കിതിൽ ഇറങ്ങി വന്ന് നമ്മൾ വർക്കിന് പോയപ്പോഴും സമ്പർക്കത്തിന് ഇറങ്ങിയപ്പോഴൊക്കെ നമ്മളോടത് പറഞ്ഞിട്ടും കൂടിയുള്ള കാര്യങ്ങളാണ് അവർ വെളിപ്പെടുത്തരുത് എന്നുള്ള രീതിയിൽ.
വളരെയധികം ഹാപ്പിയാണ്.
ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ രാവിലെ വന്നിരിക്കുന്നതാണ് ഇവിടെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ എന്താണ് ഞങ്ങൾക്ക് അതെ ഈ വിജയം, ആ വിജയത്തിൻ്റെ ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാണ്.
അത്രയൊരു ഇതിലാണ് ഞങ്ങൾ, അത്രയൊരു പോസിറ്റീവ് എനർജിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
സുരേഷ് ചേട്ടൻ ഇങ്ങോട്ട് വരും തൃശ്ശൂർക്ക്?
തീർച്ചയായിട്ടും വരും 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 വരും.
വൈകുന്നേരം വരും.
ഓക്കെ.